ഡാമിൽ നിന്ന് പിടിക്കുന്ന പലതരത്തിലുള്ള മീനുകളെ വറുത്തും കറിവെച്ചും ഒക്കെ തരുന്ന നമ്മുടെ നെട്ടയിലെ സുഭദ്രാമ്മയുടെ അക്ഷയപാത്രമാണ് ഈ കാണുന്നത്. ഇതിപ്പം അവരുടെ പുതിയ ഹോട്ടലാണ്. അപ്പോൾ നേരത്തെയുള്ള സ്ഥലത്തെന്ന് പറയുമ്പോൾ വളരെ സ്ഥലം കുറവായിരുന്നു. ഈ കാണുന്ന ജനങ്ങളെല്ലാം ഇവിടെ നിന്ന് food കഴിക്കാൻ വേണ്ടി വന്നവരാണ്. ഉച്ച സമയത്തെ ഒരു തിരക്കാണ്. നമ്മൾ ചെന്നപ്പോൾ തന്നെ ഒരു 2:30 3 മണിയായി. അപ്പോഴും നാണ് ഇതുപോലത്തെ ആൾക്കാരിങ്ങനെ ക്യൂ നിന്നാണ് ഇവിടെ food കഴിക്കാൻ വേണ്ടി നിൽക്കുന്നത്. മീനിൻ്റെ തലക്കറിയാണ് ഇത്, പിന്നെ ചിക്കൻ പെരട്ടുണ്ട്. ഇതെല്ലാം മീൻ വറുത്താണ്. പല സൈസിലുള്ള മീനുകളുണ്ടോ, അത് വറുത്തതും കറി വെച്ചതും ഒക്കെയുണ്ട്. അതുകൂടാതെ പയർ തോരൻ, അതുപോലെ തന്നെ അച്ചാറ്, അതുപോലെ തന്നെ അച്ചടി, കിച്ചടി, പിന്നെ കപ്പ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് ഉച്ചയൂണിന് വേണ്ടി. 150 രൂപയാണ് ഒരു ഊണിൻ്റെ വില. അപ്പം മീൻ വറുത്തത് മാത്രമല്ല, അതിൻ്റെ കൂടെ ചിക്കൻ പെരട്ടുണ്ട്, പിന്നെ ആവശ്യമുള്ളവർക്ക് മീൻ തലക്കറിയുണ്ട്. അങ്ങനെ കുറേ സാധനങ്ങളുണ്ട് 150 രൂപയ്ക്ക്. നമുക്ക് എന്തായാലും ആൾക്കാർ പറയും 150 രൂപയ്ക്ക് ഉള്ളതൊന്നുമില്ല. പക്ഷേ എന്നാലും 150 രൂപയ്ക്ക് ഇത്രയും സാധനം കിട്ടുമ്പോൾ നമുക്ക് അതും നമുക്ക് വേണ്ടുവോളം ആവശ്യമനുസരിച്ച് വീണ്ടും വീണ്ടും നമുക്ക് വാങ്ങിക്കാൻ കഴിയും. അതുപോലെ തന്നെ ആൾക്കാർ പറയുന്നൊരു കാര്യമാണ്, പണ്ടത്തെ പോലുള്ള അക്ഷയപാത്രം അത് ഒത്തിരി ഇപ്പം മോശമാണ്, ഡാമിലെ മീനല്ലെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും പക്ഷേ സംഭവം 150 രൂപയ്ക്ക് കിട്ടുന്ന ആ ഒരു ഊണ് അതിഗംഭീരമാണ്. ഇതൊക്കെ കണ്ട് ചിക്കൻ്റെ പെരട്ടും കാര്യങ്ങളൊക്കെയാണ്. അത് നമ്മൾ കഴിക്കുന്നതനുസരിച്ച് വീണ്ടും അവർ വീണ്ടും വീണ്ടും കൊണ്ടുതരും. പിന്നെ തലക്കറിക്കൊക്കെ എക്സ്ട്രാ പൈസ കൊടുക്കണം. അതുപോലെ തന്നെ വീണ്ടും മീൻ വറുത്ത വേണമെന്നുണ്ടെങ്കിൽ അതിനും എക്സ്ട്രാ ആവും. പക്ഷേ ആ ഈ കൊണ്ടുതരുന്ന മീനിൻ്റെയൊക്കെ ഒരു വലിപ്പം കണ്ടോ, അത്യാവശ്യം വലിയൊരു പീസാണ് ഇതിലൂടെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് എത്ര വേണമെങ്കിലും അവർ സുഭദ്രാമ്മയുണ്ടല്ലോ, അവരുടെ സഹായികളായാലും നമുക്ക് വീണ്ടും വിളമ്പിത്തരും. അതുപോലെ തന്നെ അതുകൊണ്ട് നല്ലതായതുകൊണ്ട് തന്നെയാണ് വീണ്ടും ഇങ്ങനെ ആൾക്കാർ വീണ്ടും വീണ്ടും ഇവിടെ വന്ന് food കഴിക്കും. എന്തായാലും ഒരു തവണയെങ്കിലും പോയി ഒന്ന് കഴിച്ചു നോക്കിക്കോളൂ.